ഹലോ, അസ്സലാമു അലൈക്കും. ഇതിപ്പോൾ കാണുമ്പോൾ അറിയാമല്ലോ, നമ്മുടെ ഗോതമ്പ് പുട്ടാണ്. ഇതിപ്പോൾ ഞാൻ രാവിലെ ഉണ്ടാക്കിയ ഗോതമ്പ് പുട്ട്. അതിപ്പോൾ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ നല്ല ഒരു അടിപൊളി സ്നാക്ക്, അല്ലെങ്കിൽ ഒരു നേരത്തെ ഫുഡ്, രാത്രിയത്തെ ഫുഡ് നമുക്കിത് ഒരു അടിപൊളി ഉപ്പുമാവ് ഉണ്ടാക്കാം കേട്ടോ. അത്രയ്ക്കും നല്ല ടേസ്റ്റിൽ നല്ല എന്താ പറയുക, നമ്മൾ ഈ സൂചി ഗോതമ്പിൻ്റെ ഫ്രഷായിട്ടൊക്കെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമല്ലോ, റവ ഉപ്പുമാവ്, അതിനേക്കാളൊക്കെ ഭയങ്കര ടേസ്റ്റുള്ള ഉപ്പുമാവാണിത്. ഈ രീതിയിൽ ഗോതമ്പ് പുട്ടായാലും അരിപ്പുട്ട് അങ്ങനെ, അല്ലെങ്കിൽ ഈ നമ്മളെ നൂൽപുട്ടുണ്ടല്ലോ, ഇടിയപ്പം, അതൊക്കെ ഇതുപോലെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കളയാതെ ഈ രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ലൊരു ഒരു നേരത്തെ നമ്മുടെ ഫുഡാക്കി നമുക്കെടുക്കാം. അത്രയ്ക്കും നല്ല ടേസ്റ്റാണിത് കേട്ടോ. ഞാൻ ആ പുട്ടിനെ ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി പൊടിച്ചെടുത്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം വെച്ച് നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പുട്ടിനെ നനയ്ക്കുമല്ലോ, അതുപോലെ നന്നായിട്ട് നനച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കാവൂ. ഒരുമിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ എല്ലാം കൂടി ചിലപ്പോൾ കുഴഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുത്ത് അത് കുറേശ്ശെ വെള്ളം എടുത്ത് ഒന്ന് കുടഞ്ഞ് കൊടുത്ത് കുടഞ്ഞ് അത് നനച്ചെടുക്കാം. അപ്പോൾ ശരിക്കും കറക്റ്റ് എല്ലാം നന്നായിട്ട് നനഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ആവശ്യത്തിനുള്ള ഓയിൽ, വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഒരു 1-1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. ഒരുപാട് സംഭവങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കാക്കി എടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാനത് കഴിച്ചതിന് ശേഷമാണ് അതിൻ്റെ വോയിസ് ഇടുന്നത് തന്നെ. അടിപൊളി അടിപൊളി ടേസ്റ്റുള്ള ഒരു ഉപ്പുമാവാണിത്. ഇതുപോലെ ചെയ്ത് കഴിച്ചില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ പുട്ടൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് കളയുകയോ എന്തോ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നഷ്ടമാണ്. ആ ഒരു ടേസ്റ്റ് നമുക്ക് നഷ്ടമായിപ്പോവും. എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് 2-3 വറ്റൽമുളകിട്ട് കുറച്ച് കറിവേപ്പിലയും ചേർത്തതിന് ശേഷം എല്ലാം നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ജസ്റ്റ് ഇട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഉഴുന്ന് പരിപ്പ് ചെറിയ കളറൊന്ന് മാറിയതിന് ശേഷം ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ ജസ്റ്റ് ഒന്ന് കളറൊന്ന് മാറി വരട്ടെ. അതിനുശേഷം ഞാൻ ഒരു സവാള, വേണമെങ്കിൽ സവാള അല്ലെങ്കിൽ ഒരു 3-5-6 ചെറിയ ഉള്ളിയാലും മതി. പക്ഷേ ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അടുത്തത് ചേർക്കാം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഇത് റിക്വസ്റ്റാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ലൈക്കാണ് നമ്മുടെ ഒരു സപ്പോർട്ട്. അതുകൊണ്ട് ലൈക്കും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അത് ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്നും കൂടി വഴറ്റിയെടുക്കാം.
വളരെ ഇപ്പോൾ ഏകദേശം നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് ആവി കയറ്റി അങ്ങനെ ജസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാറേ ഉള്ളൂ. അല്ലെങ്കിൽ ഉപയോഗിക്കും, ചിലപ്പോൾ ഉപയോഗിക്കാതിരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു ഐഡിയ ഈ രീതി ചെയ്തപ്പോൾ ഇനി എപ്പോഴൊക്കെ പുട്ട് ഇതുപോലെ ബാക്കി വന്നാലും ഈ രീതിയിൽ ചെയ്ത് കഴിക്കാമെന്ന് തന്നെയാണ് വിചാരിച്ചേക്കുന്നത്. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. അതിലേക്ക് ഞാൻ പുട്ട് തന്നെ പൊടിച്ച് നനച്ചത് ഈ മറ്റ് ഉള്ളിയുടെ സവാളയൊക്കെ വഴറ്റിയ കൂട്ടിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അധിക ജോലിയൊന്നുമില്ല, ജസ്റ്റ് ഇതൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. വഴറ്റി വെച്ചാൽ അതെല്ലാം കൂടി തമ്മിൽ ജോയിൻ ചെയ്ത് നല്ല യോജിപ്പിച്ച് എടുക്കാം. ഇത്രയും നല്ല എളുപ്പത്തിൽ വളരെ രുചിയായിട്ടുള്ളൊരു ഫുഡ് നമ്മളെ വീട്ടിൽ നമുക്ക് ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയത് സെയിം അത് തന്നെ വീണ്ടും ചൂടാക്കി കഴിക്കുമ്പോൾ ആർക്കായാലും അതൊരു മടുപ്പ് വരും. പക്ഷേ ഇങ്ങനെ ഒന്ന് മാറ്റി ചിന്തിച്ച് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. ഏതും നമുക്ക് ഈ രീതിയിലൊന്ന് ചെയ്തെടുക്കാം. ഇഡ്ഡലി വരെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പറ്റും, അത്രയ്ക്ക് ടേസ്റ്റാണ് എല്ലാം. നമുക്ക് ഒന്ന് നമ്മൾ പുതിയതാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ പഴയതിൻ്റെ ഒരു മടുപ്പൊക്കെ മാറും, നമുക്ക് പുതിയ രീതിയിൽ കഴിക്കുകയും ചെയ്യാം. ഞാൻ ലാസ്റ്റ് അല്പം മല്ലിയില കൂടെ ചേർത്തിട്ടുണ്ട്. മല്ലിയിലോ കറിവേപ്പിലയോ ചേർത്താൽ മതി. മല്ലിയില ഇരുന്നതുകൊണ്ട് ജസ്റ്റ് ചേർത്ത് വന്നേ ഉള്ളൂ. കറിവേപ്പില ചേർത്താലും കുറച്ചുകൂടി നല്ല മണവും നല്ല രുചിയാണ്. ഇപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഈ രീതിയിലൊന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ, അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ അല്പം ടേസ്റ്റ് നോക്കിയപ്പോൾ തന്നെ എൻ്റെ കൊച്ചു മക്കൾ വരെ കഴിച്ചു എന്നുള്ളതാണ്. അവർക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ പ്രത്യേകിച്ച് ഉള്ളി മുളകൊക്കെ ഇങ്ങനെയെല്ലാം ഇട്ടിരിക്കുന്ന അവർക്കങ്ങ് വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷെ അതൊന്നും ഇല്ലാതെ ജസ്റ്റ് ഇത് ഉപ്പുമാവിൻ്റെ ആ ഭാഗം മാത്രം ചിലപ്പോൾ കൊടുത്തപ്പോൾ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റുള്ള ഒരു ഉപ്പുമാവ്. ഇൻഷാ അല്ലാ ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ആർക്കായാലും ഇത് ഇഷ്ടമാവും, അത്രയ്ക്ക് ടേസ്റ്റാണിത്. വൈകുന്നേരം ചായക്ക് ഒപ്പം കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് രാത്രി നേരത്തെ ആഹാരം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ കഴിക്കാം. അടിപൊളി രുചിയുള്ള നല്ലൊരു ഉപ്പുമാവ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി thanks. Thank you, thank you very much.